ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പരിപ്പും ചീര. ചീര നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്ന ആ പച്ചച്ചീരയാണ്, അതുകൊണ്ടുള്ള ഒരു കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ കുറച്ച് മൈസൂർ ദാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിതിലേക്ക് ഒരു നാല് പച്ചമുളക് നടുവേ കീറി ചേർത്ത് കൊടുക്കുവാണ്. ഒരു നാല് വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്. മുഴുവനായിട്ടുള്ളൊരു തക്കാളിയും കൂടി നമ്മളിതിലേക്ക് മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുക്കുവാണ്. അടുത്തായിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂണ് ഓയിലാണ്. ഓയിൽ നമ്മളിതിൻ്റെ മേളിൽ ഇങ്ങനെ നമ്മൾ വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മളിങ്ങനെ ഈ ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേന് നമ്മുടെ കുക്കറിൽ ഇങ്ങനെ എക്സ്ട്രാ വെള്ളം വന്നിട്ട് നമ്മളിങ്ങനെ പതഞ്ഞ് പൊങ്ങി നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ വൃത്തികേടാകത്തില്ലേ? അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടപ്പ് കൊണ്ട് കുക്കറൊന്ന് അടച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുക്കർ വിസിലടിക്കുന്നുണ്ട്. നമ്മുടെ ആ അകത്തുനിന്നുള്ള വെള്ളമൊന്നും വെളിയിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു സ്പൂണ് വെള്ള എണ്ണ ഒഴിച്ചു കൊടുത്താൽ നമുക്കിങ്ങനെ കുക്കറിൽ ഇങ്ങനെ വിസിലടിക്കുന്ന സമയത്ത് ആ വെള്ളവും ആ എണ്ണമയോ ഒക്കെ ആയിട്ട് അകത്ത് തന്നെ നിൽക്കും. നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ചീത്തയാകാതിരിക്കും. അപ്പം നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കുക്കറിൽ ഒരു നാല് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചീനച്ചട്ടിയിൽ നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സവോളയാണ്. ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒന്ന് വാടി വരട്ടെ. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന പച്ച ചീരയാണ്. നമ്മൾ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ചീരയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചീര ആയതുകൊണ്ട് തന്നെ ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. കാരണം പച്ചക്കറി ആയത് കാരണം വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പച്ചക്കറിയുടെ കൂട്ടത്തിൽ എപ്പോഴും മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ചീരയൊന്ന് വെന്ത് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ചീര ഇവിടെ മാറ്റി വയ്ക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ കുക്കർ തുറക്കാം. കുക്കർ തേണ്ട പരിപ്പൊക്കെ വെന്ത് നന്നായിട്ടിരിപ്പുണ്ട്. അപ്പം നമ്മുടെ തക്കാളി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ തക്കാളി നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഉടച്ചിട്ട് നമുക്ക് തിരിച്ചിതിലേക്ക് തന്നെ ചേർക്കാം. അപ്പോൾ തക്കാളിയുടെ ആ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഈ പരിപ്പിൻ്റെ കൂടെ ഇട്ടൊന്നുകൂടെ ഉടച്ചെടുക്കാം. പരിപ്പ് നമ്മൾ ഉടയ്ക്കുമ്പോൾ നമ്മൾ പരിപ്പ് നന്നായിട്ട് വേകണം, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അതാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ്. അപ്പം ദേ നമ്മുടെ പരിപ്പും തക്കാളിയും കൂടെ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ചിട്ട് ചീര എടുത്ത് ഇങ്ങോട്ട് വയ്ക്കാം. ഇത് നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട്. ചീര വെന്തിട്ടുണ്ട്. വെന്ത ചീരയിലേക്ക് നമുക്കിനി ഈ പരിപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ചീരക്കറി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിനി കുറച്ച് വെള്ളം കൂടെ കഴുകിയെടുത്ത് നമ്മുടെ കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ കുക്കർ കഴുകി വെള്ളം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം പരിപ്പായതുകൊണ്ട് നന്നായിട്ട് കുറുകി വരും. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. കറിക്കൊരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്ക് ആ ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അപ്പോൾ നമുക്ക് കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഞാനൊരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് താളിച്ചതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ കറി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ചീരയും പരിപ്പും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.